ചെറിയപ്പിള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ബുധനാഴ്ച കൊടിയേറും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലാണ് കൊടികയറ്റുക.
അത്ഭുതങ്ങളുടെ ആലയമായ ചെറിയപ്പള്ളി സെന്റ് ഫ്രാൻസിസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണിസിന്റെ ഊട്ടുതിരുനാളിന് മെയ് എട്ടിന് കൊടികയറ്റും. അശരണരും ആലംബഹീനരുമായ അനേകായിരങ്ങൾക്ക് ആശ്രയമാണ് വിളിച്ചാൽ വിളി കേൾക്കുന്ന ചെറിയപ്പള്ളിയിലെ പുണ്യവാൻ. മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ വിപുലമായ പരിപാടികളോടുകൂടിയാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കൊടികയറ്റുന്നതോടുകൂടി തിരുനാളിന് തുടക്കമാകും. തുടർന്ന് പിതാവിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലി നടക്കും. അമ്പ് തിരുനാൾ ദിനമായ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് മൂവാറ്റുപുഴ അതിരൂപത Emeritus Archbishop Most Reverend Doctor Abraham Mar Julius മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് തിരുക്കർമ്മങ്ങൾക്ക് ശേഷം മെഗാ മാർഗംകളി അരങ്ങേറും. മെയ് പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപത Archbishop Emeritus Most Reverend Doctor Francis Kalarickal മുഖ്യ കാർമ്മികത്വം വഹിക്കും. മെയ് പതിനൊന്നിന് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് കണ്ണൂർ രൂപതാമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഊട്ടുതിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ ദിവ്യബലി, നൊവേന, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. Reverend Father Nelson Job O C D മുഖ്യ കാർമ്മികത്വം വഹിക്കും. മെയ് പന്ത്രണ്ട് ഞായറാഴ്ച രാവിലെ പത്തിന് ആരംഭിക്കുന്ന ഊട്ടുതിരുനാൾ രാത്രി എട്ട് വരെ നീളും. തിരുനാളിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വികാരി ഫാദർ ബിജു പാലപ്പറമ്പിൽ, ഫാദർ മെൽവിൻ മെൻഡസ്, കേന്ദ്രസമിതി പ്രസിഡന്റ് ബാബു തോപ്പിൽ, പാരിഷ് കൗൺസിൽ സെക്രട്ടറി കിരൺ ക്ലീറ്റസ് വട്ടപ്പറമ്പിൽ, ഊട്ടുനേർച്ച കൺവീനർ ഫ്രാൻസിസ് വട്ടപ്പറമ്പിൽ, തിരുനാൾ കമ്മിറ്റി ട്രഷറർ ജെറിൻ ജോയ് വട്ടപ്പറമ്പിൽ.